ഹായ് ബായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും അബ്ദൂസ് ബ്ലോഗിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി നമ്മൾ ഒരു വീഡിയോ ഇട്ട് വന്നിട്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ വ്ളോഗൊന്നും ചെയ്യാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ്, ജോലി തിരക്കൊക്കെ പാടായതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഒരു കണ്ടൻറ്റാണ്. വളരെ അതിമനോഹരമായ ഒരു വ്യൂ പോയിൻ്റാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ ഏറ്റവും ഉച്ചിയിൽ നിന്നെടുത്ത ഒരു ഫോട്ടോസാണ്. വളരെ അതിമനോഹരമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഒരുപാട് പച്ചപ്പുകൾ കാണാൻ കഴിയും. എന്താ അതിമനോഹരല്ലേ? നോക്കൂ, ശ്രദ്ധിച്ചു നോക്കൂ. ഒരുപാട് വീടുകൾ ചെറിയ ചെറിയ ചെറിയതായിട്ട് കാണുന്നുള്ളൂ. എന്താ രസം, അതിമനോഹരമായ കാഴ്ചയാണ്, കാണേണ്ടത് തന്നെയാണ്. ഇതിൻ്റെ അവസാനം വരെ നിങ്ങൾ കാണണം. കാണാൻ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കും. കണ്ടാൽ മാത്രം പോരട്ടോ, നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. എന്താണ് ഇത്, എവിടെ സ്ഥലം നിങ്ങൾക്കറിയോ? അറിയണവർ നിങ്ങൾ പിന്നെ എന്ത് ചെയ്യുക, ഇതിൽ കമൻറ്റ് ചെയ്യുക. ആ നീലാകാശത്ത് കൂടി കാക്ക പറക്കണില്ലേ, എന്താ രസം മക്കളെ, കാണേണ്ട കാഴ്ചയാണിത്. ഇതെവിടെ സ്ഥലം എന്നുള്ളത് നിങ്ങൾ ശരിക്ക് അറിയിക്കണം കമൻറ്റിലൂടെ. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഷെയർ ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഓളെന്ന ആ അവിടെ എന്ത് ചെയ്യണം, എനേബിൾ ചെയ്യുക. എന്നാലേ നമ്മൾ ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വിടുകയുള്ളൂ. പക്ഷെ നല്ല കണ്ടൻറ്റ് സൂപ്പറായിരിക്കും. വീണ്ടും ഞങ്ങളോട് ചോദിക്കുകയാണ്, ഇത് എവിടെയാണ് സ്ഥലം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ അറിയുന്ന സ്ഥലം, നിങ്ങളെ കണ്ണിൻ്റെ മുന്നിൽ കാണുന്ന സ്ഥലമാണിത്. കണ്ടോ, നമ്മൾ നോക്കി, അതിമനോഹരമായ ഈ കാഴ്ച കാണാൻ നിങ്ങളെ വീണ്ടും വീണ്ടും നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് പറയണത്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും സഹകരണമാണ് നമ്മുടെ ചാനലിന്റെ വിജയം. അദ്ദൂസ് ബ്ലോഗിലേക്ക് നിങ്ങളൊരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ് മക്കളെ. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. 530 സബ്സ്ക്രൈബ് ആയിട്ടുള്ളൂ. 1000 സബ്സ്ക്രൈബ് ആവണം, എന്നാലേ മോണിറ്റേഷൻ ആവുള്ളൂ. കാണിച്ചതിനെ കാണിക്കല്ല, പ്രത്യേക ഭാഗങ്ങൾ പ്രത്യേകിച്ച് കാണിക്കുന്നുണ്ട്. എന്നിപ്പോൾ മേലെ നിന്നാണ് എടുത്ത ഫോട്ടോസാണ്. ഇനി നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഇതിന്റെ ബാക്കി ഭാഗമൊക്കെ പിന്നെ ഇപ്പോൾ ലാസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യും, ഇത് മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്കറിയാതെ എവിടെയാണ് സ്ഥലം എന്നുള്ളത്. ഇത്ര മനോഹരമായ സ്ഥലം നമ്മുടെ കാലിന്റെ അടിയിൽ തന്നെ ഉണ്ട്. നമ്മൾ മൂന്നാർക്കും പിന്നെ ഊട്ടിക്കൊക്കെ പോകും. എന്താ ഓക്കെ, മനസ്സിലായില്ലേ അവിടെ സ്ഥലം എന്നുള്ളത്? നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. അറ്റകുറ്റപ്പണികളുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ മുകളിൽ കയറിയതാണ്. കയറിയപ്പോൾ ഈ മനോഹരമായ ദൃശ്യം കണ്ടപ്പോൾ ക്യാമറ പകർത്താൻ വേണ്ടിയിട്ട് വെമ്പൽ കൊണ്ടു. ജോലിയിലല്ല, ജോലിന്റെ സമയം കഴിഞ്ഞതിന് ശേഷം അത് കുറഞ്ഞ പണികളുണ്ടായിരുന്നു, അപ്പോഴാണ് പകർത്തിയതാട്ടോ. നോക്കിക്കോളി, വളാഞ്ചേരിയൊക്കെ കാണാം ഇവിടെ നിന്ന് നോക്കിയാൽ. കോട്ടക്കൽ.